എ വി ദിനേശ് മെമ്മോറിയൽ ക്വിസ് തളിപ്പറമ്പ് ചിന്മയ ജേതാക്കൾ.
പയ്യന്നൂരിന്റെ വസ്ത്രാലയം പയ്യന്നൂർ Tex, new bus stand, Payyanur. Onam കെങ്കേമമാക്കൂ. Kids wear, ladies wear, teenage collections, gents wear തുടങ്ങി എല്ലാവിധ തുണിത്തരങ്ങൾക്കും സന്ദർശിക്കൂ പയ്യന്നൂർ Tex, new bus stand, Payyanur.
Saudi അറേബ്യയിൽ എനർജി എഞ്ചിനീയറായിരിക്കെ അകാലത്തിൽ മരണപ്പെട്ട അന്നൂരിലെ എ വി ദിനേശിന്റെ സ്മരണക്ക് കുടുംബത്തിന്റെ സഹകരണത്തോടെ അന്നൂർ മഹാത്മാ സുഹൃദ് വേദി സംഘടിപ്പിച്ച പ്രഥമ കണ്ണൂർ കാസർഗോഡ് ജില്ലാതല ഹയർ സെക്കൻഡറി സയൻസ് ക്വിസ് ശാസ്ത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ജനറൽ കൺവീനർ ടി സി വി സുജിത്ത് സ്വാഗതവും എ കെ പി നാരായണൻ അധ്യക്ഷതയും വഹിച്ച ക്വിസ് മത്സരം സതീഷ് ധവാൻ സ്പേസ് സെന്റർ റിട്ടയർഡ് സയന്റിസ്റ്റ് പി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രത്തിൽ ഉപരിപഠന പഠനം നടത്തി തൻ്റേതായതായിട്ടുള്ള കഴിവ് തെളിയിച്ച, അതിലുപരി വെറുതെ ഒരു ഉപരിപഠനം നടത്തുക എന്നല്ലാതെ അതൊരു പാഷനായിട്ട്, അത് തൻ്റെ തൻ്റെ ജീവിത ജീവിതത്തിന്റെ ഭാഗമായിട്ട് ശാസ്ത്രാസ്ത്രം കൊണ്ട് കൊണ്ട് നടന്ന നമ്മുടെ എല്ലാം എല്ലാം സുഹൃത്ത് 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 നമ്മുടെ നമ്മുടെ നാട്ടുകാരനായ ദിനേശ് ദിനേശിന്റെ ആകസ്മികമായിട്ടുള്ള വിടവാങ്ങൽ ഒരർത്ഥത്തിൽ നാട്ടിൽ നാടിനെ നടുക്കിയ ഒരു സംഭവമായി. പക്ഷേ പക്ഷേ ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് അദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും ഏറ്റവും നല്ല ഒരു ഒരു ഏഹ്, ഒരു ഒരു റെസ്പെക്ട് എന്ന് പറയും പറയുന്നത് അദ്ദേഹത്തിന് താല്പര്യമുള്ള ശാസ്ത്രം, അദ്ദേഹം അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ശാസ്ത്രം, അദ്ദേഹം തന്റെ ജീവിത ചര്യയായി കൊണ്ട് നടന്നിരുന്ന ശാസ്ത്രത്തെ സംബന്ധിച്ചുള്ള ഒരു ക്വിസ് ശാസ്ത്ര ഇരുപത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വിസ് ഇതിന്റെ ആദ്യ ആദ്യത്തെ ചടങ്ങ് ചടങ്ങിൽ ഇവിടെ ഇവിടെ സന്നിഹിതനാകാൻ എനിക്ക് എനിക്ക് കിട്ടിയത് ഞാനൊരു ഒരു ഒരു വളരെ വളരെ ഭാഗ്യമായിട്ട് കരുതുന്നു.
ദിനേശിന്റെ മാതാവ് എ വി തമ്പായി ടീച്ചർ, ഭാര്യ കെ പി രേഖ തുടങ്ങിയവർ സംബന്ധിച്ചു. എ വിജയൻ നന്ദിയും പറഞ്ഞു. കണ്ണൂർ എയർപോർട്ട് ക്ലൈമറ്റ് സയന്റിസ്റ്റ് പ്രണവ് ചന്ദ്രൻ നയിച്ച ക്വിസ് മത്സരത്തിൽ ഇരുപത്തിനാല് ടീമുകൾ ആദ്യ റൗണ്ടിലും അതിൽ നിന്നും തെരഞ്ഞെടുത്ത ആറ് ടീമുകൾ ഫൈനൽ റൗണ്ടിലും മത്സരിച്ചതിൽ തളിപ്പറമ്പ് ചിന്മയ വിദ്യാലയത്തിലെ ആർ പി ഗൗരി ശങ്കർ, കെ പി ശ്രീദിയ എന്നിവരടങ്ങിയ ടീം ഒന്നാം സ്ഥാനവും പയ്യന്നൂർ ഷേണായി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എം അനശ്വർ ദാസ്, കെ സായുജ് എന്നിവരടങ്ങിയ ടീം രണ്ടാം സ്ഥാനവും പയ്യന്നൂർ ജി ജി എച്ച് എസ് എസിലെ ആദിത സാഗർ, ദക്ഷിണ പി വി എന്നിവർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ജേതാക്കൾക്ക് അയ്യായിരം, മൂവായിരം, രണ്ടായിരം എന്നിങ്ങനെ ക്യാഷ് പ്രൈസും ട്രോഫിയും ഉപഹാരങ്ങളും പി കുഞ്ഞികൃഷ്ണൻ, തമ്പായി ടീച്ചർ, കെ പി രേഖ, ദിനേശിന്റെ മക്കളായ സൂര്യ ദിനേശ്, പാർവതി ദിനേശ് എന്നിവർ സമ്മാനിച്ചു. News bureau, Payyanur.
എന്റെ നാട് പയ്യന്നൂർ, പയ്യന്നൂരിന്റെ വസ്ത്രാലയം പയ്യന്നൂർ Tex, new bus stand, Payyanur. Kids wear, ladies wear, teenage collections, gents wear തുടങ്ങി എല്ലാവിധ തുണിത്തരങ്ങൾക്കും സന്ദർശിക്കൂ പയ്യന്നൂർ Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻസ്, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവ്.